ഇപ്പോൾ ഈ ഒരാഴ്ച ഓസാക്കയിലായിരുന്നു കേട്ടോ പണി. അപ്പോൾ സൈറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്നാണ് ഓപ്പൺ ആയത്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ പണ്ടാർ തിരക്ക്. പണ്ടാർ തിരക്കെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് വന്നാണോ ആ പഞ്ചായത്തിൽ പോലും ഉണ്ടാവില്ല ഇത്ര ആൾക്കാർ. കുറേ അമ്മച്ചിമാർ അപ്പച്ചന്മാർ സൈക്കിളൊക്കെ ആയിട്ട് വന്നിരിക്കണം നട്ടുച്ചയ്ക്ക്. സൈക്കിൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. അപ്പോൾ പിന്നെ മനസ്സിലായി എന്തായാലും വിലക്കുറവായിരിക്കും. കയറി നോക്കിയപ്പോൾ എവിടെ ഇല്ലാത്ത വിലക്കുറവ്, ഒടുക്കത്തെ വിലക്കുറവെന്ന് പറഞ്ഞാൽ പണ്ടാറ വിലക്കുറവ്, ഇവിടെ എവിടെയും കാണാത്തത്, ഗ്യോമൂല് പോലും ഇല്ലാത്ത വിലക്കുറവ്. അപ്പോൾ എന്തായാലും ശനിയാഴ്ച കൂടി ആയതുകൊണ്ട് പച്ചക്കറി ഇവിടുത്തെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് എല്ലാത്തിനും നല്ല വിലക്കുറവായിരുന്നു കേട്ടോ. മീറ്റടക്കം കമ്പാരിറ്റീവ്ലി വിലക്കുറവായിരുന്നു. എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, തുറന്നതിൻ്റെ ഇതായിരിക്കണം. സ്റ്റാഫും പണ്ടാർ സ്റ്റാഫിങ്ങും പിന്നെ ഇംഗ്ലീഷും ഉണ്ട് എല്ലാത്തിലും. എല്ലാം നോക്കിയപ്പോഴും അടിപൊളിയാണ്. പിന്നെ നമ്മൾ പണിയിലാണ്, ബ്രേക്ക് ടൈമിലാണ് വന്നത്. അപ്പോൾ കുറേ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് മാത്രം പച്ചക്കറിയുടെ മാത്രം ഇവിടെ തീർത്തു. സബോളയൊക്കെ തൊണ്ണൂറ്റൊമ്പത് എന്നിനൊക്കെ കിട്ടി കേട്ടോ. ഇവിടെ ഇരുന്നൂറ് പ്ലസ് ടാക്സൊക്കെയാണ്. അപ്പോൾ ആദ്യ വിലയ്ക്ക് കിട്ടി. അപ്പോൾ പച്ചക്കറി എടുത്തു, ക്യാബേജ് എടുത്തു. തക്കാളിയൊന്നും ഈ വിലയ്ക്ക് കണ്ടിട്ടേ ഇല്ല ഞാൻ എവിടെയും. അപ്പോൾ തക്കാളി എടുത്തു. അപ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ് കേട്ടോ ഇത്. ഒരിക്കലും ഇത്ര വിലയ്ക്ക് ഞാൻ മേടിച്ചിട്ടില്ല ഇത്രയും പച്ചക്കറി. ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, തക്കാളി, ഉരുളൻകിഴങ്ങ്, സവോള, പിന്നെ വഴുതനങ്ങ എടുത്തായിരുന്നു. വഴുതനങ്ങ ഞങ്ങൾ എടുക്കാറില്ല വില കാരണം. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച എനിക്കിവിടെ പണിയില്ല. അത്രയും സാധനങ്ങൾ എടുത്തു.